പരിഹാരം കാണണ്ടേ?
പരി അയ്യോ തീർച്ചയായിട്ടും വളരെ വളരെ നല്ല കാര്യമാണ് ഈ പറഞ്ഞത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് സംസാരിക്കാൻ കഴിയുന്നത് എനിക്ക് അംഗത്വമുള്ള ഒരൊറ്റ സംഘടനയുള്ളൂ, അമ്മ എന്ന് പറയുന്ന ആക്ടേഴ്സ്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ Hema committee report Hema committee report സത്യം പറഞ്ഞാൽ ഇപ്പൊ ദിവസം കൂടുന്തോറും അതിനുശേഷം ഓരോ സ്ത്രീകളും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടി എം ടി മയമാണ് മൊത്തത്തിൽ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമയിൽ നടക്കുന്നത്. ഒരു കമ്പിമയം. സത്യം ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. അമ്മാതിരി രീതിയിലാണ് ഈ മലയാള സിനിമ ആക്കി വെച്ചിട്ടുള്ളത്. മുത്തുച്ചിപ്പി പോലും തോറ്റുപോകും ആ രീതിയിലുള്ള കഥന കഥകളാണ് ലവന്മാരെല്ലാം കൂടി ഇവിടെ ഉണ്ടാക്കി പറക്കി വെച്ചിട്ടുള്ളത്. സൂപ്പർ. എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ രാജുവേട്ടൻ രാജുവേട്ടൻ വായ്ത്താള വീരനാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ലാസ്റ്റായിട്ട് മറ്റേ മീഡിയയിൽ വന്നിരുന്ന് കൊണയടിച്ച കൊണയെല്ലാം കൂടി കേട്ട് ഞാനും സപ്പോർട്ട് ചെയ്തു. ആള് വേറെ ലെവലിൽ സംസാരിച്ചെന്ന്. പക്ഷേ തനിക്ക് ഒരു നിലപാട് പോലും ഇല്ല എന്ന് ഇന്ന് ന്യൂസോടെ വ്യക്തമായി. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ചെയ്തയും അഭിനയിച്ചയും സിനിമയാണ് ബ്രോഡാഡി. എൻ്റെ വർക്ക് സ്പേസ് എല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടാണ് കയറി നിൽക്കുന്നതെന്ന് പറഞ്ഞ് വായ്ത്താളം അടിച്ച നിങ്ങളുടെ അഭിനയിച്ച് ഡയറക്റ്റും ചെയ്ത സിനിമയിലെ സെറ്റിൽ നടന്ന സംഭവം പോലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് കൊണയാണ് നിങ്ങൾ അടിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തായാലും ബ്രോഡാഡി സിനിമ സെറ്റിൽ ഒരു യുവതിക്ക് നടന്ന മോശം അനുഭവം അവർ പറയുന്നുണ്ട്. ഒന്നും രണ്ടും അനുഭവമൊന്നും അല്ലടേ, ഒരുപാട് അനുഭവങ്ങളിൽ ഇടയിൽ പെട്ട് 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 ഇപ്പൊ ബ്രോഡാഡിയിൽ രാജുവേട്ടൻ്റെ പടത്തി തന്നെ വന്നു. എന്തൊക്കെ അനുഭവങ്ങളാണ്. മയക്കുമരുന്ന് കൊടുത്ത് മയക്കിക്കിടത്തിയിട്ടാണ് പരിപാടി ചെയ്തത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മുത്തുച്ചിപ്പി തോറ്റുപോകുന്ന കമ്പിക്കഥകളാണ് ഈ പറയുന്ന മലയാള സിനിമാ സെറ്റിൽ ലവന്മാരെല്ലാം കൂടി കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്തായാലും ആ കുട്ടി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓൾറെഡി ഈ ബ്രോഡാഡിയുടെ ലൊക്കേഷനിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. നാലാമത്തെ ഇപ്പൊ എനിക്ക് ഇന്ന ഇന്ന ഷെഡ്യൂൾ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിക്കുമായിരുന്നു. ആറു മണിയായപ്പോ റൂമിലെത്തിയപ്പോ അന്ന് ശംഷാബാദായിരുന്നു ഷെഡ്യൂൾ. ശംഷാബാദ് ഷെഡ്യൂൾ കഴിഞ്ഞ് ഇവര് വന്നു. വന്നപ്പോ എൻ്റെ അടുത്തോട്ട് മൻസൂർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ റൂമിലോട്ട് വരുന്നുണ്ട്, അവിടുത്തെ ചീഫ് അസോസിയേറ്റിനെയും വേറൊരു അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിനെ കാണാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഫ്രഷ് ആയി വന്നപ്പോഴത്തേനും ഇങ്ങനെ നമ്മുടെ വിൻഡോ ഉണ്ടല്ലോ, വലിയ വിൻഡോയുടെ ഗ്ലാ രണ്ട് വശത്തെ ഈ കർട്ടൻ ഇങ്ങനെ തുറന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്പ്രൈറ്റ് ഒഴിച്ച് എനിക്ക് തന്നു. എനിക്കങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. ഞാൻ ആ സ്പ്രൈറ്റ് കുടിച്ചു. ഒരു ഈ സോപ്പ് വെള്ളം കുടിച്ചൊരു ഫീലും ഭയങ്കര ഒരു വിറവല് പോലെ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ തല കറങ്ങുന്നുണ്ട്, തീരെ മേലെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് പതിനൊന്ന് മണിക്കാണ് രാത്രി. അപ്പം എനിക്കൊരു വല്ലാതെ വെപ്രാളം പോലെ വന്നു. അപ്പൊ പതിനൊന്ന് മണിക്ക് ഞാൻ കണ്ണു തുറക്കുമ്പം എന്നെ യൂസ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി.
ഈ ബ്രോഡാഡി പടം എടുത്തത് ഞാനോ അഭിനയിച്ചത് ഞാനോ അല്ല, ഇതെല്ലാം നമ്മുടെ നന്മമരമായ വായ്ത്താള വീരനായ നമ്മുടെ രാജുവേട്ടൻ തന്നെയാണ്. ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇനിയിപ്പോൾ അത് മാറ്റി എഴുതാനൊന്നും പറ്റത്തില്ലല്ലോ. ആ പടത്തിന്റെ സെറ്റിലെന്നാണ് ഈ കുട്ടിക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിന് എന്താണ് നമ്മുടെ രാജുവേട്ടൻ, നന്മമരം വായ്ത്താള വീരൻ രാജുവേട്ടന് പറയാനുള്ളതെന്ന് കേട്ട് കഴിഞ്ഞാൽ സന്തോഷം. എന്നാൽ തൻ്റെ വർക്ക് സ്പേസ് എല്ലാം താൻ ക്ലിയർ ആക്കിയിട്ടാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു വായ്ത്താള വീരൻ വായ്ത്താളം അടിച്ചത് നമുക്കൊന്ന് കേൾക്കാം.
എന്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം.
ആദ്യം തൻ്റെ ചുറ്റുവട്ടത്തുള്ള വർക്ക് സ്പേസ് ഒന്ന് സേഫ് ആക്ക്, അവിടെ സ്ത്രീകൾക്ക് ഇമാതിരി അനുഭവങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ സേഫ് ആക്ക്, എന്നിട്ട് ബാക്കി ഭരിക്കാൻ ഇറങ്ങും. നമ്മൾ ചിലപ്പോൾ പറയല്ലേ, ആദ്യം വീട്ടിലെ കാര്യം ശരിയാക്കിയിട്ട് നാട്ടിൽ പ്രവർത്തിക്കാൻ ഇറങ്ങുമെന്ന് പറയത്തില്ല. അതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വായ്ത്താളമൊക്കെ കുറച്ച് കൂടുന്നുണ്ട്. കയറി നന്മ അങ്ങ് കയറി എന്ന് വാരി വിതറപ്പോഴേ തോന്നി ഇതൊക്കെ ആയിരിക്കുന്നു പടക്കക്കെട്ട ഗതാ ഗുദാ ഗുദാ. ഞാനന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് പുച്ഛം എനിക്ക് എന്നോട് തന്നെ തോന്നുന്നു. എന്തായാലും രാജുവേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരിക്കും എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ ജനങ്ങൾ ചോദിച്ചേക്കും, ഓ അങ്ങേരത് അറിയാത്തോണ്ടായിരിക്കും ഇവിടെ സംഭവം, നീ എന്തിനങ്ങേരെ കരിവാരിത്തേക്കുന്നത് എന്നുള്ള ചോദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയായിരിക്കാം. ആ ചോദ്യം തോന്നാതിരിക്കാനും അങ്ങനെ അഥവാ ഒരു ചോദ്യം തോന്നിക്കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവും കൂടിയാണ് ഞാൻ ഇനി തരാൻ പോകുന്നത്.
പൃഥ്വിരാജ് അറിഞ്ഞിരുന്നു. അറിഞ്ഞ് പൃഥ്വിരാജ്, അതായത് ഈ സിനിമ ഞാൻ കേസ് കൊടുത്ത സമയത്ത് ഞാൻ ആദ്യം ഫെബ്കേനെയാണ് പറയുന്നത്. പക്ഷെ ഫെബ്കേന്ന് എനിക്കൊരു നടപടി ഉണ്ടായില്ല. അപ്പോഴും പൃഥ്വിരാജിന്റെ എമ്പുരാന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു ലേ ലഡാക്കി വെച്ച്. അപ്പൊ ആ ഷൂട്ടിൽ ഈ വ്യക്തി പിന്നെയും പോയി. അപ്പൊ പൃഥ്വിരാജ് ഇങ്ങനെ ഇൻസ്റ്റയിലൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു, പൃഥ്വിരാജിന്റെ ഫില്ലേഴ്സ് എന്നും പറഞ്ഞൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അപ്പൊ മൻസൂർ റഷീദിനെ ഞാൻ പിന്നെയും ഫോട്ടോയിൽ കണ്ടതനുസരിച്ച് ഞാന് പിന്നെയും പിന്നെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് അവർ അന്ന് ഈ ബ്രോഡാഡിയുടെയും അതേപോലെ തന്നെ ഈ സിനിമയുടെയും ചീഫ് അസോസിയേറ്റ് ഒരാൾ തന്നെയാണ്. അപ്പൊ ആ ചീഫ് അസോസിയേറ്റിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ സാറ് മാത്രമാണ് ഈ സിനിമയിൽ എന്നെ ഹെൽപ്പ് ചെയ്തത്. ആകെ എന്നെ ഹെൽപ്പ് ചെയ്തെന്ന് പറയാൻ ആ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. പിന്നെ അതായത് അഡ്വക്കേറ്റ് സോറി പൃഥ്വിരാജിന്റെ മാനേജറിന്റെ അടുത്ത് പറഞ്ഞു, പൃഥ്വിരാജ് അറിഞ്ഞു. അത് കഴിഞ്ഞ് ചീഫ് അസോസിയേറ്റ് പറഞ്ഞിട്ട് അന്ന് ഇവിടുന്ന് പറഞ്ഞു വിട്ടു എന്ന് ഞാൻ അറിഞ്ഞു. ആദ്യം ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം എന്നെ ഭീഷണിപ്പെടുത്തി എനിക്കിത് പുറത്ത് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം എന്റെ ഫോട്ടോസ് അയക്കും, എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തും. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡ് ഉണ്ട് എൻ്റെ കൂടെ. അപ്പൊ ഞാനിതൊന്നും ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. എമ്പുരാന്റെ ലൊക്കേഷനിൽ ഞാൻ പോയിട്ടില്ല. എമ്പുരാന്റെ ലൊക്കേഷനിൽ ഈ വ്യക്തി മൻസൂർ റഷീദ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞില്ലേ, പൃഥ്വിരാജ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പൃഥ്വിരാജിന്റെ ബർത്ത്ഡേയുടെ സമയത്ത് എമ്പുരാന്റെ എന്നാ പൃഥ്വിരാജിന്റെ ഫില്ലേഴ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്താ രാജുവേട്ടാ ഇതിന് റിപ്ലൈ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ചോദിക്കും, ഓ രാജുവേട്ട അറിഞ്ഞാണില്ല, അറിഞ്ഞെന്ന് തന്നെ ആ കുട്ടി ആദ്യമേ പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ പറയുന്ന ബ്രോഡാഡിയുടെ സെറ്റിൽ ആളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടുകയാണ്. എമ്പുരാന്റെ സെറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു പെണ്ണിനെ കയറി ഇമാതിരി പരിപാടി ചെയ്തവനാ, സ്പ്രൈറ്റിൽ മയക്കിയിട്ട് അമ്മാതിരി പരിപാടി ചെയ്തവനെ പിടിച്ച് കൂടെ നിർത്തിയിരിക്കുന്ന രാജുവേട്ടന് കൊടുക്കണം ഇന്നത്തെ കുതിരപ്പവൻ. ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോണല്ലേ. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. മുത്തുച്ചിപ്പിയും എല്ലാം തോറ്റു പോകുന്ന നല്ല ഒന്നാം തരം കമ്പി കഥകളാണ് ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആണ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇനി നമ്മുടെ ഷക്കീല ചേച്ചി രാജുവേട്ടനെ കുറിച്ച് പറഞ്ഞ് നമുക്കൊന്ന് വായിക്കാം. പൃഥ്വിരാജ് വളരെ പെർഫെക്റ്റ് ആണെന്ന് പറയരുത്, ഒരുപാട് പേരെ പറ്റിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. അപ്പൊ ഷക്കീല ചേച്ചിക്ക് രാജുവേട്ടനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ്. ആ ഈ വിഷയത്തിലല്ല, പൊതുവായാണ് ഞാൻ പറയുന്നത്. ഈ വിഷയത്തിലൊന്നുമല്ല, പൊതുവായിട്ട് രാജുവേട്ടനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ് ഷക്കീല ചേച്ചിക്ക്. കുടുംബത്തിൽ ഒരുപാട് പേർ എങ്ങനെയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടൊരു പ്രസ്താവന നടത്തി എന്ന് കരുതി ഇവരെയെല്ലാം വലിയ ആളാണെന്ന് പറയുന്ന തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതായത് കുടുംബത്തിൽ എന്തൊക്കെയോ ഷക്കീല ചേച്ചിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് തോന്നുന്നു, ഞാൻ പറയുന്നില്ല, ഇനി എന്തിനാ പഴയ ആൾക്കാരെയൊക്കെ പിടിച്ചിടുന്നത്. അങ്ങനെ പലതും ഷക്കീല ചേച്ചിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഇവരാരും പെർഫെക്റ്റ് അല്ലെന്നാണ് ഷക്കീല ചേച്ചി പറയുന്നത്. സ്വന്തം അനുഭവമാവാം, കുടുംബത്തിൽ എന്നൊക്കെ ഉണ്ടായിട്ടുള്ള എന്നൊക്കെ പറയുന്നുണ്ട്. വോട്ടവർ രാജുവേട്ടൻ പ്ലീസ്, ഈ ബ്രോഡ് ഐഡിയിൽ നടന്ന ആ പെൺകുട്ടിക്ക് എന്ത് നീതിയാണ് നിങ്ങൾ മേടിച്ചു കൊടുത്തത്? എന്ത് നീതിയാണ് ആ കുട്ടിക്ക് നിങ്ങൾ മേടിച്ചു കൊടുത്തത്? എന്തേലും ഉത്തരം ഉണ്ടാ? വായ്ത്താളം അടിച്ചങ്ങ് വിടുന്നതിൽ കൈയും കണക്കൊന്നും ഇല്ലല്ലോ. ആ വായ്ത്താളമൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. എന്താ രാജുവേട്ട ഇങ്ങനെ? ഇനി ഈ പറയുന്ന മൻസൂർ എന്ന് പറയുന്നൊരു മോനാണ് കുട്ടിയെ ഇമാതിരി പരിപാടിയൊക്കെ ചെയ്തത്. അവനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നിയമമെന്ന് പറയുന്ന സാധനം ഈ പറയുന്ന പോലെ കമ്പി കഥ പോലെ ആക്കി മലയാള സിനിമയെ മാറ്റി വിടാണ്ട് ഇവിടെ കുറെ കീടങ്ങളുണ്ട് ഇതുപോലത്തെ, യുവന്മാരെ എല്ലാം അഴിക്കണം, തൊലച്ച് കളയണം. ഇതുപോലെ കീടം പരിപാടികൾ ചെയ്തിട്ടുള്ളവന്മാരെ അതാണ് ചെയ്യേണ്ടത്. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുമാരും കൂടി ഇമ്മാതിരി തറ സ്വഭാവം കാണിക്കാൻ തുടങ്ങിയ എവിടെ പോയി നിൽക്കും? അങ്ങനത്തെ ഒരു ന്യൂസ് കൂടി കേട്ടു നോക്കാം.
പടച്ചോനെ ഞങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയ്ക്കകത്ത് വെച്ചിട്ട് ശ്യാം ചെറായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേക്കപ്പ് അസിസ്റ്റൻറ്റ് എൻ്റെ ബട്ടക്സിൽ പിടിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഞാൻ കംപ്ലൈൻ്റായിട്ട് ഞങ്ങളുടെ എ കെ സി യൂണിയനിലേക്ക് പോയി. അവർ നമ്മളുടെ അടുത്ത് ചോദിക്കുന്നത് നമ്മുടെ സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കേണ്ട, അവർ തന്നെ നമ്മളോട് കംപ്ലൈൻറ്റ് ചെയ്തോളൂ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് പറയുമ്പോൾ നമ്മളോട് പറയുന്നത് എന്താണ് തെളിവ്? ഏ തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ക്യാമറ വെച്ച് നടക്കാൻ പറ്റില്ല. പടച്ചോനെ ഞങ്ങൾ കാത്തോളിലെ സുഭാഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേക്കപ്പ് അസിസ്റ്റൻറ്റ് എൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ വളരെ സെക്ഷുവലായിട്ട് എന്നെ നിർത്തിയിട്ട് സംസാരിക്കുകയുണ്ടായി. ഈ പിന്നെ ചാരുത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേക്കപ്പ് അസിസ്റ്റൻറ്റ് ഇതുപോലെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ട്. നമ്മളുടെ ഫോട്ടോ എടുക്കുക, നമ്മുടെ വയറുമ്മ തോണ്ടുക, നമ്മളൊരു സ്ഥലത്ത് ബെഞ്ചുമ്മ ഇരിക്കുകയാണെന്നെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ തുടയ്ക്ക് കയറിയിരിക്കുക, ഇതൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇത്രയും നാളായിട്ട് ഒരു കോള് പോലും വിളിക്കുക ഒന്നും ഉണ്ടായിട്ടില്ല.
എടീ, എനിക്ക് മനസ്സിലാവാത്ത അതല്ലടേ, ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാണ്ട് എങ്ങനെയാണോ നിനക്കൊക്കെ ഇത് തോന്നുന്നു? സീരിയസ്ലി എനിക്കറിയത്തില്ല. ഈ ബലമായി പിടിച്ചു വാങ്ങുന്നതിൽ എന്ത് ഹരമാണ് ഇരിക്കുന്നത്? ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളെ തൊടുകയോ അവളുടെ അടുത്ത് എന്തേലും മോശമായിട്ട് ഇതുപോലെ ബിഹേവ് ചെയ്യുന്നത് എന്തുമാത്രം ചീപ്പ് പരിപാടികളാ. എടാ കഴിവുണ്ടെങ്കിൽ വളക്കടാ, അല്ലാതെ ഇമാതിരി പരിപാടി ചെയ്യാൻ നിൽക്കാതെ നാറിയ പരിപാടിയല്ല കാണിച്ചു കൂട്ടുന്ന ഓരോരുത്തന്മാര്. ശ്ശേ, വളരെ പുച്ഛവും ലജ്ജയും വെറുപ്പുമാണ് തോന്നുന്നത്. നീയൊക്കെ കുറെ എണ്ണം കാരണം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് മലയാളം സിനിമ. ഒന്നിനും ഒരു ബോധവുമില്ല വെളിവുമില്ല, നാറിയ പരിപാടി എക്സ്ട്രീം ലെവൽ കാണിച്ചു കൂട്ടും. നീയൊക്കെ കാരണം ബാക്കിയുള്ള കുറെ നല്ലവന്മാർക്കും കൂടി ചീത്തപ്പേരുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം. എന്തിന് ഇപ്പൊ പൃഥ്വിരാജിന്റെ ആ ഇഷ്യൂ വരികയാണെങ്കിൽ തന്നെ ആ ബ്രോഡാഡി എന്ന സെറ്റിൽ വേറൊരു നാറ് കാണിച്ച പരിപാടിക്കാണ് അങ്ങേര് കേട്ടോണ്ടിരിക്കുന്നത്. അങ്ങേര് ഏറിപ്പോയുള്ള കാരണം എന്താ? എൻ്റെ സ്പേസ് എല്ലാം ഞാൻ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് എന്ന് വായത്താളടിക്കുന്നുണ്ട്. തൻ്റെ സ്പേസിലാണ് ഈ സാധനം നടന്നത്. ആക്ടർ മാത്രമല്ല ഡയറക്ടറും കൂടിയായിരുന്നൊരു സെറ്റാ. സൂപ്പർ. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴാണ് ഓരോരുത്തന്മാരുടെ വായ്ത്താളങ്ങളുടെ ആഴം മനസ്സിലാവണം. പുച്ഛങ്ങൾ മാത്രം വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചെറുക്കട്ട് ചെറുക്കട്ടായിട്ട് കമന്റ് ചെയ്യുക ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.